കൂട്ടുകാർ, ഇപ്പം നമ്മൾ ളാഹയിലാണ് നിൽക്കുന്നത്. പ്രകൃതി മനോഹരമായ സ്ഥലമാണിത്. നമ്മുടെ ശബരിമല റൂട്ടിലാണ് ഈ ളാഹ ഉള്ളത്. അവിടെ ഏറ്റവും ടോപ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെയാണ് കൈതത്തോട്ടമൊക്കെ കാണാനായിട്ട് പറ്റും. ഭയങ്കര വ്യൂ ആണ് ഇപ്രാവശ്യത്തെ. പ്രദേശമെല്ലാം മലമണ്ടകളാണ്. എഞ്ചിനീയറിംഗ് കോളേജ്, വലിയ കോളേജ്, എല്ലാ സ്ഥലങ്ങളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര മലകളാണ്. ഒരു പത്ത് പതിനഞ്ച് മലകൾ ഈ പ്രദേശത്ത് നമുക്ക് കാണാൻ പറ്റും. ആ കോടമഞ്ഞൊക്കെ നമുക്ക് കാണാൻ പറ്റും. മഴയുടെ സമയമാണ്, കോടമഞ്ഞ് ഉണ്ടാവും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മനോഹര ദൃശ്യങ്ങൾ കാണുക. താഴെ നമുക്ക് പമ്പാ നദിയും കാണാവുന്നതാണ്. ഏറ്റവും താഴെയായിട്ട് ആ പാറമടയുടെ അപ്പുറത്ത് പമ്പാ നദി കാണാൻ പറ്റും. ഇത് വെളുത്തായിട്ട് കാണുന്നു. പമ്പ. ഉം ഉം. അത് കൊടുക്കാം.